നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര modi ഇന്ന് വാനോളം പുകഴ്ത്തുന്നവർ അനവധിയാണ്. തങ്ങൾ മോദിയുടെ ആരാധകരാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി രാജ്യങ്ങളിലെ തലവന്മാരും മറ്റുമാണ് ഇതുവരെ രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് JP Morgan Chase and Company chief executive Jamie Dimon. അവിശ്വസനീയമായ പ്രവർത്തനങ്ങളാണ് NARENDRA MODI ഇന്ത്യയിൽ നടപ്പാക്കുന്നതെന്നാണ് JAMIEDIMON ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അദ്ദേഹം മറികടക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യവും സമാനമായ രീതിയിൽ നയിക്കപ്പെടണമെന്നാണ് നിരവധി US സർക്കാർ ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഡിമോൺ വ്യക്തമാക്കി. ന്യൂയോർക്കിലെ എക്കണോമിക് ക്ലബ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി NARENDRA MODI രാജ്യത്ത് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ ഓരോ പൗരനും നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടുകൾ വഴിയാണ് ട്രാൻസാക്ഷനും പേയ്മെന്റും എല്ലാം നടക്കുന്നത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും വളരെ മികച്ചതും അമ്പരപ്പിക്കുന്നതുമാണ്. അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും നമ്മുടെ ഇന്ത്യക്കാർ മുൻപന്തിയിലാണ്. രാജ്യത്തെ പരമ്പരാഗത ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ ഉടച്ചു വാർത്ത നേതാവാണ് പ്രധാനമന്ത്രി NARENDRA MODI. ഇതേ മാതൃകയിൽ കുറച്ചെങ്കിലും പ്രവർത്തിക്കുന്ന ഒരാളെയാണ് നമുക്ക് ഇവിടെയും ആവശ്യം. ഇന്ത്യയിലെ നികുതി സമ്പ്രദായവും ഏറെ അംഗീകരിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കോടിക്കണക്കിന് ജനങ്ങളെയാണ് അദ്ദേഹം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയതെന്നും ഡിമോൺ പറയുന്നു. എന്തായാലും നമ്മളുടെ NARENDRA MODI എന്ന നേതാവിനെ ഇന്ന് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാം. Web desk Tatwamayi News.